കണ്ണു നിറയുമ്പോൾ കാണാനാകാത്ത കാഴ്ചകളാണ് അടിമാലിയിലെ വൃദ്ധ ദമ്പതികളുടേത്. ഇടുക്കി അടിമാലിയിൽ ക്ഷേമ പെൻഷനും വികലാംഗ പെൻഷനും മുടങ്ങിയിട്ട് മാസങ്ങൾ പിന്നിട്ട് വരുമാനം തീർത്തും നിലച്ചതോടെ ദയാവധത്തിന് തയ്യാറെന്ന ബോർഡ് സ്ഥാപിച്ച് കാത്തിരിക്കുകയാണ് വൃദ്ധ ദമ്പതികൾ. വരുമാനം പൂർണ്ണമായും നിലച്ചതോടെ ഇനി എന്തു ചെയ്യുമെന്നറിയാതെ പകച്ചു നിൽക്കുകയാണ്. ഇടുക്കി അടിമാലി അമ്പലപ്പടിക്ക് സമീപം വൃദ്ധ ദമ്പതികൾ നടത്തിവരുന്ന പെട്ടിക്കടയ്ക്ക് മുൻപിലാണ് ദയാവധത്തിന് തയ്യാറാണെന്ന് ഇവർ ബോർഡ് സ്ഥാപിച്ചത്. വികലാംഗയായ അറുപത്തിമൂന്നുകാരി ഓമനയും ഭർത്താവ് എഴുപത്തിരണ്ട് വയസ്സുള്ള ശിവദാസും അടിമാലി അമ്പലപ്പടിക്ക് സമീപം പഞ്ചായത്ത് മുൻപ് അനുവദിച്ചു നൽകിയ പെട്ടിക്കടയിൽ തന്നെയാണ് താമസവും. കടയിലെ ചെറിയ വരുമാനമായിരുന്നു ആകെയുള്ള ആശ്വാസം. എന്നാൽ ഇതും നിലച്ചു. മാസങ്ങളായി തങ്ങൾക്ക് ലഭിക്കേണ്ട pension പൂർണ്ണമായും മുടങ്ങിയതോടെ ഇനി എന്തു ചെയ്യുമെന്നറിയാതെ ഇരുവരും. കുളമാൻകുഴി ആദിവാസി കോളനിയിലുള്ള ഭൂമിയിൽ നിന്ന് ആദായം തേടാമെന്ന് ശ്രമിച്ചാൽ കൃഷി കാട്ടാനക്കൂട്ടം പൂർണ്ണമായി നശിപ്പിച്ചു. രോഗത്തിന്റെ അവസ്ഥയിലുള്ള തങ്ങൾക്ക് അതൊന്നും നേരെയാക്കാൻ കഴിയില്ലെന്ന് ഓമന പറയുന്നു. മുടങ്ങിയ pension അടിയന്തരമായി ലഭിച്ചാൽ മാത്രമേ ഇവരുടെ ജീവിതത്തിലേക്ക് ഇനി വെളിച്ചമെത്തിക്കാൻ കഴിയൂ. ഏക ആശ്രയമായ ക്ഷേമ pension മുടങ്ങിയതോടെ പട്ടിണിയിലായ നിരവധി വയോജനങ്ങളുടെ പ്രതിനിധികൾ മാത്രമാണ് ഇവരും. സർക്കാർ ഇനിയെങ്കിലും ഇവരെ പരിഗണിച്ചില്ലെങ്കിൽ വിഷമം സങ്കീർണമാകും.
ഒരു കടയായിട്ടിരിക്കണം. എനിക്ക് ഈ കടയ്ക്ക് ഒരു ആനുകൂല്യം ഇതുവരെ ഒന്നും കിട്ടിയിട്ടില്ല. നമ്മുടെ പഞ്ചായത്തിൻ്റെ വകയായിട്ട് രണ്ട് വർഷം കൊണ്ട് ഒരു പതിനായിരം രൂപ വെച്ച് തന്നിട്ടുണ്ട് അവർ. അത് കുടുംബശ്രീയിൽ നിന്ന് തന്നതാണ്. പിന്നെ ഞാൻ എപ്പോഴും രോഗികളാണ്. മരുന്ന് മേടിക്കാൻ പോകണമെങ്കിൽ എനിക്ക് പത്ത് മൂവായിരം രൂപ വേണം ഒരു മാസം. ഒരു മാസമല്ല, ഒരാഴ്ചയിൽ. കഴിഞ്ഞ തിങ്കളാഴ്ച പോയി മരുന്ന് മേടിച്ചുകൊണ്ട് വന്നേ ഉള്ളൂ. ഇനി അടുത്ത തിങ്കളാഴ്ച എനിക്ക് പോകണം. ഏഹ് അതുപോലെ തന്നെ എൻ്റെ ആൾ കാരണവർ സുഖമില്ലാത്ത കാരണവർ, ഞങ്ങൾക്ക് കഴിയാൻ ഒരു നിവൃത്തിയില്ല. അപ്പം ഇതുകൊണ്ടാണ് ഒരു മരുന്നിൻ്റെ പോലും ഒരു ഇതില്ല, ഈ കടയിലും ഒരു അനുകൂലമില്ല, ഒന്നുമില്ല, ഒരു കച്ചവടം പോലും ഇല്ല ഒരു സാധനം മേടിച്ച് വെക്കാനായിട്ട്. അങ്ങനെയുള്ള അനുകൂല ഞാൻ അങ്ങനെ ഇരിക്കുന്നു. സുഖമില്ല എനിക്ക്. പിന്നെ അങ്ങനെ തന്നെയല്ല, എൻ്റെ പറമ്പിലാണെങ്കിൽ എനിക്കൊരു ആദായമില്ല. എല്ലാം ആന നശിപ്പിച്ചിട്ടേക്കണം. മുന്നൂറ് വാഴ ആന കളഞ്ഞു, നാനൂറ് അടയ്ക്കമരം ആന കളഞ്ഞു. ഇതെല്ലാം അവന് അപേക്ഷ കൊടുത്തിട്ട് ഒരു തീരുമാനം ഉണ്ടായിട്ടില്ല. അതുപോലെ തന്നെ കൊടികളെല്ലാം നശിഞ്ഞു കെട്ടു പോയി. പറമ്പ് കാര്യം ഒരേക്കർ രണ്ടേക്കർ പറമ്പുണ്ടെന്ന് പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല, അതിലില്ല. ഇതെനിക്ക് പഞ്ചായത്തിൽ നിന്ന് തന്ന കടയാണ്. എന്തെങ്കിലും മേടിച്ചു വെക്കണ്ടേ? ഇച്ചിരി പൈസയായി വരുമ്പോൾ എനിക്ക് അസുഖമാകും, അന്നേരത്തേന് ഞാൻ പോകും. പിന്നെ പോയി കഴിഞ്ഞ ഈ കഴിഞ്ഞ രണ്ട് മാസം മുമ്പ്, പതിനഞ്ച് ദിവസം മുമ്പേ പോയി രണ്ടാഴ്ച കിടന്നിട്ടാ വന്നേ. ഇടുക്കിയിലാണ് ചികിത്സ. ഇപ്പം എൻ്റെ കാലും കൂടെ വയ്യാതെ ഇരിക്കുവാ. എനിക്ക് ഒരു കഴിവില്ല. എനിക്ക് pension കിട്ടിക്കൊണ്ടിരുന്നു ഞങ്ങൾക്ക്, അതുകൊണ്ടാണ് ഞങ്ങൾ ജീവിച്ചുകൊണ്ടിരുന്നത്. ഇപ്പം അതുപോലും ഞങ്ങൾക്ക് കിട്ടുന്നില്ല. അങ്ങനെയാണ് ഞങ്ങളുടെ ജീവിതം അധോഗതിയായത്.
News desk, Keralakaumudi.